നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന കിക്ക് ഡ്രഗ്സ് ലഹരിവിരുദ്ധ സന്ദേശയാത്ര ജൂൺ 26-ന് തിരൂരിൽ സമാപിക്കും. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യാഴാഴ്ച വൈകിട്ട് 4-ന് നടക്കുന്ന സംസ്ഥാനതല സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി V Abdurahman, Kurukkoli Moideen MLA, collector VR Vinod, IM Vijayan എന്നിവർ പങ്കെടുക്കും. മെയ് 5-ന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്. 13 ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കിയ യാത്രയുടെ സമാപനമാണ് ജില്ലയിൽ നടക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി വൈകിട്ട് 3-ന് അംബ്രല റാലി, ഡ്രോൺ പ്രദർശന മത്സരം, വടംവലി മത്സരം എന്നിവയും ഉണ്ടാകും. ചടങ്ങിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിൽ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ, മികവ് പുലർത്തിയ കായിക താരങ്ങൾ എന്നിവരെ അനുമോദിക്കും. ഗായകൻ ഡാബ്സിയുടെ സംഗീത പരിപാടിയും നടക്കും. ഉച്ചയ്ക്ക് 2-ന് ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകളിലെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കളറിംഗ് മത്സരം നടക്കും. പൂച്ചയ്ക്കാരു മണികെട്ടും എന്ന വിഷയത്തിൽ നടക്കുന്ന മത്സരത്തിൽ വിജയിക്കുന്ന ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് 3000, 2000, 1000 രൂപ വീതം സമ്മാനിക്കും. തുടർന്നുള്ള 10 പേർക്ക് 500 രൂപ വീതവും സമ്മാനമായി നൽകും. എസ്എസ്എം പോളിടെക്നിക് കോളേജിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരവും നടത്തും. വിജയികൾക്ക് യഥാക്രമം 10,000, 5000, 3000 രൂപ വീതം സമ്മാനിക്കുമെന്ന് തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, നഗരസഭാ അധ്യക്ഷ എ പി നസീമ, ഗഫൂർ പി ലിലീസ്, വി ആർ അർജുൻ, മുജീബ് താനാളൂർ, കെ ടി ഇബിനുൽ വഫ, പി സുരേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ "Kick Drugs, Say Yes to Sports" എന്ന ആശയവുമായി ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ 26-ാം തീയതി വൈകിട്ട് 4 മണിക്ക് തിരൂരിൽ നടക്കുകയാണ്. മെയ് 5-ന് കാസർഗോഡ് നിന്ന് തുടങ്ങി 14 ജില്ലകളിലും നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് ഈ സന്ദേശയാത്ര തിരൂരിൽ സമാപിക്കുന്നത്. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുക്കും. സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന് മുന്നോടിയായി 3 മണിക്ക്, വൈകുന്നേരം 3 മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തിൽ നിന്നും വാക്കത്തോൺ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടക്കുന്നതാണ്. ഇതിൽ സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന അംബ്രല്ല റാലിയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ദേശീയ, അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ള 5000-ത്തോളം കായിക താരങ്ങൾ, SPC, Scout and Guides, NCC, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വ്യാപാരി വ്യവസായികൾ, വിവിധ മേഖലയിൽപ്പെട്ട ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. റാലിക്ക് മുന്നോടിയായി തിരൂർ സ്റ്റേഡിയത്തിനകത്ത് ഡ്രോൺ പ്രദർശന മത്സരവും സ്റ്റേഡിയത്തിന് പുറത്ത് വടംവലി മത്സരവും അരങ്ങേറുന്നതാണ്. നാടൻ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ മുതലായവ റാലിക്ക് കൊഴുപ്പേകുന്നതാണ്.
റാലി താഴെപ്പാലത്ത് നിന്നും പൂങ്ങോട്ടുകുളം വഴി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സമാപിക്കും. തുടർന്ന് അവിടെ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം ആദരണീയനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ആദരണീയനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ, ആദരണീയനായ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ വി ആർ വിനോദ് അവർകൾ, ആദരണീയനായ പത്മശ്രീ കെ എം വിജയൻ മുതലായവർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും.
ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് നിറമേകുന്ന അംബ്രല റാലിയിൽ 5000 പേർ പങ്കെടുക്കും. താഴെപ്പാലം രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നിന്ന് തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ വരെയാണ് ഈ റാലി നടക്കുന്നത്. ജനപ്രതിനിധികൾ, ദേശീയ കായിക താരങ്ങൾ, വ്യാപാരികൾ, പൊതുപ്രവർത്തകർ, NCC, scout and guides, NSS, JRC, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം ഈ റാലിയിൽ പങ്കെടുക്കും. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളിന് കുട നൽകി അംബ്രല റാലിയുടെ പ്രചാരണം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് കിട്ടേണ്ടി വരും, അതിനകത്ത് കിട്ടേണ്ടി വരും.
TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.